നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇരുപത്തിയേഴാം രാവാണ് അല്ലേ, നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ തീരെ ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് സൗണ്ടൊന്നും റെഡി ആയിട്ടില്ല. ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിക്കണോണ്ട് തൊണ്ടവേദനയൊക്കെ രണ്ടാമത് വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കൂടുതൽ ഞാൻ ഫ്രൂട്ട്സ് ആണല്ലോ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെയുള്ള ഫുഡൊക്കെ പച്ചക്കറി എന്നൊക്കെ പറയുന്നത് എനിക്ക് ആലോചിക്കാനേ കഴിയണില്ല കേട്ടോ. ആ നേരെ പച്ചക്കറി കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപ്പം ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കണത്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും തോന്നണു ഇങ്ങനെ തൊണ്ടക്കൊക്കെ വേദന ആയതുകൊണ്ട് കിച്ച് കിച്ച് ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ കഴിക്കാന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ആ മുട്ട പിന്നെ നമ്മൾ രാവിലെ കഴിക്കണത് കൊണ്ടേ, ഇപ്പം പുലർച്ചെ അത് കഴിക്കണത് കൊണ്ട് അങ്ങനെ പിന്നെ എന്താ വീണ്ടും മുട്ട കഴിക്കാന്നൊക്കെ പറയണത് അത് അതും വയ്യല്ലോ. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഇപ്പോൾ ഞാൻ. എന്തായാലും പിന്നെ ഡയറ്റ് അങ്ങനെ പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ വെയിറ്റ് നോക്കണം. അപ്പോൾ സമയം ഏകദേശം ഒരു നാലര അഞ്ച് മണിയാകാനായിട്ട് ഇപ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. പിന്നെ മോളും ഐറസൊക്കെ പോയി കുറേ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മൂഡ് ഓഫും എനിക്കുണ്ട്. പോയ അന്ന് പിന്നെ ഒരു ഒരു തപ്പലായിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ മുഴുവൻ ഒരു തപ്പലും ഒരു എന്തോ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി സെറ്റായി വരുന്നേ ഉള്ളൂ. ഇന്നൊരു ദിവസം കഴിഞ്ഞ് നാളൊക്കെ കണ്ട് റെഡിയാവും. അപ്പോൾ പിന്നെ കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. അതൊന്ന് വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ളൊരു മൂഡൊന്നും ആയിരുന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ വന്നതാണ്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ എഗ്ഗ് ബിരിയാണിയാണ് കേട്ടോ, എഗ്ഗ് ബിരിയാണി. അപ്പോൾ ഇന്ന് ചിക്കനൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ബിരിയാണി തന്നെ ആക്കാം, എഗ്ഗ് ബിരിയാണി ആക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇന്ന് വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ഒരു ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വെയിറ്റ് കാണിക്കുക എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞൊരു വാക്കാണ്. ഞാൻ എപ്പോഴും അങ്ങനെ എല്ലാ ദിവസവും വെയിറ്റ് കാണിക്കാമെന്ന് പറയും, പക്ഷേ ഞാൻ ആ വാക്ക് പാലിക്കാറില്ല. അധിക ദിവസവും അങ്ങനെ വെയിറ്റ് ഇടാറില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ കൂടുകയാണെങ്കിലും ഞാൻ വെയിറ്റ് കാണിക്കുന്ന വാക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അതിന് ഒരാഴ്ചയിലുള്ള ആ ഒരാഴ്ച ഞാൻ എന്തായാലും ആ വാക്ക് പാലിക്കും തന്നെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇനിയൊരു കുറച്ചായാലും നമ്മളെ കുറച്ച് വിശേഷങ്ങളായാലും ഉള്ള വീഡിയോ എടുക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഞാൻ കാണിക്കാം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ് ബിരിയാണിയാണ്. അപ്പോൾ അതിനുള്ള എഗ്ഗൊക്കെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ അതാ ബത്തക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എഗ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അത് കാണാൻ താല്പര്യം ഉണ്ടാ എന്താ ഉണ്ടാക്കി നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇന്നിപ്പോൾ നല്ലോണം നേരം വൈകിയില്ലേ കിച്ചണിലേക്ക് എത്താൻ. അഞ്ച് മണി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ആകെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറല്ലേ ഉള്ളൂ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ ഇന്നങ്ങനെ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനൊരു മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ പിന്നെ തൊണ്ടവേദനേൻ്റെ ഒരു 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 പനിക്കാൻ വരുന്ന പോലുള്ള ആ ഒരു സംഭവമുണ്ട്. പോരാത്തതിന് മോളും ഐറസ് പോലുള്ള ഒരു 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 വീടൊക്കെ കൊണ്ട് ഒഴിഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കൂടെ രണ്ടും കൂടെ ആയപ്പോൾ ഞാൻ കരുതി ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന്. പിന്നെ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തായാലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെറിയ നമ്മുടെ ഇന്ന് എന്താണ് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കണത് എന്നൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ നമ്മുടെ വെയിറ്റും കാണിക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡയറ്റ് ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇതേപോലെ ഇന്നും വെയിറ്റ് കാണിക്കാമെന്നൊക്കെ പറയും, പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങും. അപ്പോൾ ഇപ്രാവശ്യം നമ്മളാകെ ചെയ്യുന്നത് തന്നെ ആകെ ഒരാഴ്ചയാണല്ലോ. അപ്പോൾ ആ ഒരാഴ്ച എന്തായാലും കാണിക്കാമെന്നൊക്കെയാണ് അങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ട കൊണ്ടൊരു ആ ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനാണ്. ഇന്ന് ഞാൻ മോളും ഇന്നായിരിക്കും പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം ഒക്കെ കൊടുത്ത് അവളെ പറഞ്ഞേക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ മോളിൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷേ ഇന്നലെ അവൾക്ക് നൂൽപുട്ട് നല്ല ഇഷ്ടമായി. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ട്. അപ്പം അത് നന്നായിട്ട് അവൾ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇന്ന് അവൾ എന്താണെന്നൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ മുട്ട ബിരിയാണി ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. എന്തായാലും നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുട്ട ഞാനിങ്ങനെ ആദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തോല് പൊളിച്ചിട്ടോ. തോല് പൊളിക്കുമ്പോൾ ചില നേരം കിട്ടുന്നില്ലല്ലേ, ചില ചില മുട്ട കറക്റ്റ് പോരും, തോലൊക്കെ പോരും. ചില മുട്ട അങ്ങോട്ട് പൊളിച്ചാൽ പൊളിച്ചാൽ പോരില്ല, എന്താണ് അറിയില്ല. അത് ഏതായാലും അങ്ങനെയൊക്കെ പൊളിച്ച് ഒരു ഞാനൊരു ആറെണ്ണം ഏഴെണ്ണമായിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനിനി ഇപ്പോൾ രാവിലെ ഞാൻ ഒരു മുട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇനി വൈകുന്നേരം ഒരു മുട്ട കഴിക്കാം എന്നുള്ള പ്ലാനൊക്കെയാണ്. അപ്പോൾ പിന്നെ ആദ്യം അതൊന്ന് മുട്ട ഒന്ന് തൊലിച്ച് വെച്ചിട്ട് ചെറുതായിട്ട് ഞാൻ അതിനൊരു വര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പും മുളക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 കുലുക്കി എന്താ പറയുക മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ, മസാലയൊക്കെ ഇട്ട് മുട്ടയിലൊക്കെ ഇട്ട് ഇറങ്ങി വരട്ടെ എന്ന് കരുതിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ നമുക്ക് ഗീ റൈസാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നൊരു ഞാൻ ഇങ്ങനെ മുട്ട ബിരിയാണി രണ്ട് വിധത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട്, ഒന്ന് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് മുട്ട പുഴുങ്ങിയതൊക്കെ കുത്തിയടിച്ച് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു എന്താ പറയുക സാധാ നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ല ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും എന്താ ഞാൻ ഇത്ര നല്ല ടേ എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത് ഞാൻ എന്താ പറയുക കഴിച്ച് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉണ്ടാക്കി ഇനി നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ വിശന്ന് കഴിച്ചിട്ടാണ് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട്, എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതാ ആദ്യം ഉള്ളി ഇങ്ങനെ നൈസായിട്ട് എരിഞ്ഞിട്ട് ഗീ റൈസിനുള്ളത് എരിഞ്ഞിട്ട് അവിടെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഉള്ളിലേക്ക് അപ്പോൾ എന്താ പറയുക ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടിങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കരിയാൻ പാടില്ല, ഈ ഒരു കളറിൽ ഇങ്ങനെ നമുക്ക് കിട്ടണം അല്ലേ. അപ്പം ഈ രീതിയിൽ ഞാനിതൊക്കെ ഒന്ന് കോരി വെക്കുന്നുണ്ട്. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വേണ്ടവർക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മക്കൾക്കും വലിയ മുന്തിരി അങ്ങനെ വലിയ താല്പര്യമില്ല, അണ്ടിപ്പരിപ്പാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ റമദാൻ ആ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞതാണ്. ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പം ഈദിനുള്ള പെരുന്നാൾക്കുള്ള ഷോപ്പിങ് തുടങ്ങിയിട്ടില്ല. അപ്പം പെരുന്നാൾക്ക് ഇനി ഉള്ള സാധനം കൊണ്ടുവരുമ്പോൾ അണ്ടിപ്പരിപ്പ് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വിചാ ഇന്നത്തെ ബിരിയാണിയിലേക്ക് അണ്ടിപ്പരിപ്പ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ മുന്തിരി അങ്ങനെ ഇടാറില്ല, അണ്ടിപ്പരിപ്പ് ഇടാറുള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ പോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, നമ്മളുള്ളത് വെച്ചിട്ട് അടിപൊളിയാക്കും എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ ഉള്ളി അങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ വെള്ളം എത്രയാണോ വെള്ളം വേണ്ടത് നമ്മൾ ഞാൻ എടുക്കുന്ന അരിയിലേക്ക് എക്സ്ട്രാ നമ്മൾ പിന്നെ ഒരു ഗ്ലാസ് അരി രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഇന്ന് മൂന്ന് ഗ്ലാസ് മൂന്നര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏഴ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ടാണ് എടുക്കുക. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദം ദമ്മായിട്ട് പെട്ടെന്ന് ചോറ് വെന്താലേ കരുതിയിട്ട് കുറച്ച് വെള്ളം കുറക്കും കേട്ടോ. സാധാ ചെമ്പട്ടിയിലൊക്കെയാണ് പാത്രത്തിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതേ വെള്ളം രണ്ട് ഗ്ലാസ് എന്നുള്ള രീതിയിൽ വെള്ളം എടുക്കുക. അപ്പം അങ്ങനെ കുക്കറിൽ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ എളുപ്പമാണ്. അതൊരൊറ്റ വിസിലാണ് അടിച്ചാൽ എന്താവും, നമ്മുടെ നെയ്ച്ചോറ് അവിടെ സെറ്റാവും. പിന്നെ അടുത്ത പരിപാടി എന്താ പറയുക, നമുക്കിതാ എഗ്ഗ് ആദ്യം ഞാനിങ്ങനെ ഇച്ചിരി വെളിച്ചെണ്ണ പാർന്നിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച ആ എഗ്ഗില്ലേ അത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മസാലപ്പൊടി കരിയും ചെയ്യാൻ പാടില്ല, നമ്മൾ തീ നല്ല കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ മുട്ടയുടെ മേലുള്ള ആ വെള്ളക്കൊക്കെ ഒരു ഒരു കട്ടിയൊക്കെ വരും. അപ്പോൾ നമുക്ക് അലി ഇങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഉടഞ്ഞു പോകില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്നൊരു ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യും. എന്താ പറയുക, മുട്ടക്കൊരു ഒരു ഒരു കട്ടി കൂടും ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ചട്ടിയിലേക്ക് തന്നെ ഞാൻ ആ പാത്രത്തിലേക്ക് പാനിലേക്ക് തന്നെ ഞാൻ ഇച്ചിരി കൂടി എണ്ണ പാർന്നു, ഓയിലാണ് പാർന്നു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഇതിലേക്ക് നമ്മൾ സാധാ പോലെ കട്ട് ചെയ്തിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഒരു അധികം കട്ടി കുറച്ചിട്ടൊന്നുമില്ല. നെയ്ച്ചോറിനാകുമ്പം കുറച്ച് നൈസായിട്ട് അരിയാണല്ലോ, ഇത് പിന്നെ കുറച്ച് കട്ടിയിൽ അങ്ങനെ കിടക്കിട മുറിച്ച് വെച്ചതാണ്. അതവിടെ ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക മല്ലിച്ചപ്പ് പുതിന ഐറ്റംസൊക്കെ ഒന്ന് നുറുക്കി വെക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ നമ്മൾ തക്കാളി നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ പണ്ട് കുറച്ച് മുമ്പ് യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ്, അല്ലാതെ എൻ്റേതായിട്ടുള്ള പിന്നെ കണ്ടുപിടുത്തങ്ങളോ പരീക്ഷണങ്ങളോ എല്ലാം ഞാനൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അന്നങ്ങനെ ഏതോ ഷെമീസ് കിച്ചണോ അങ്ങനെ ഇതിലൊക്കെ കണ്ടതായിരുന്നു. അതിൽ പിന്നെ വലിയ നീണ്ട അരിയില്ലേ, ഈ മന്തി റൈസൊക്കെ ഉണ്ടാവില്ലേ, ആ അരിയിലാണ് അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഈ അരിയിലാണ് ഉണ്ടാക്കുക. എനിക്ക് ആ ഒരു റൈസിനേക്കാളും ഇഷ്ടം ഈ റൈസാട്ടോ. നമ്മളിപ്പോൾ മന്തി ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, ഈ മുട്ട ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു അരിയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതിലാണ് ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവുക ഈ അരിയാണല്ലോ. അപ്പോൾ മക്കളൊക്കെ പെട്ടെന്ന് ഇത് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇതാണല്ലോ എളുപ്പം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ തക്കാളി ഞാൻ നന്നാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സി അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി വാടി വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പച്ചമുളക് ഒക്കെ ഇട്ട ആ പേസ്റ്റ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 ഒന്ന് വാടിയിട്ട് വേണം നമുക്ക് തക്കാളി ഇത് മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതിൽ നമ്മൾ സാധാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. അതിലേക്കുള്ള മസാലയൊക്കെ കൂട്ടുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ മോള് പോലെ പറയും, എന്താ മീൻ കറി ഉണ്ടാക്കണത് എങ്ങനെയാണ് അമ്മച്ചി വോയിസ് അയക്കോ, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണത് എങ്ങനെയാണ് വോയിസ് അയക്കോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറയും, മോള് ആകെ ഒരു മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ തന്നെ ഉള്ളൂ. അത് നമ്മൾ ഇടുന്നത് ഇടുന്ന അളവിനും കാര്യങ്ങൾക്കൊക്കെയാണ് ടേസ്റ്റ് ബാക്കി, അല്ലാതെ കുറേ മസാലപ്പൊടിയൊന്നുമില്ല. ഓള് ഓരോന്നുണ്ടാക്കുമ്പോഴും ഓരോന്നിൻ്റെയും പിന്നെ ഇത് ചോദിക്കും, അതായത് അതൊന്ന് വോയിസ് അയക്കോ വോയിസ് അയക്കോ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും പിന്നെ അതുണ്ടാക്കണ എന്താ റെസിപ്പി റെസിപ്പിയാണ് കേട്ടോ ചോദിക്കണത്. ഞാൻ എല്ലാത്തിലും ഒരു മസാല തന്നെയല്ലേ ഉള്ളൂ, ഇതന്നെയല്ലേ ഉള്ളൂ. പിന്നെ മീനാണെന്നുണ്ടെങ്കിൽ ഫിഷ് മസാല ഇടും, ചിക്കനാണെങ്കിൽ ചിക്കൻ മസാല ഇടും, അങ്ങനെ ഉള്ളൂ എന്നൊക്കെയുള്ള പറഞ്ഞിട്ട് ഇപ്പോൾ അവളൊന്നും ചോദിക്കാറില്ല കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും അങ്ങനെ ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ആ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും എന്താ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ചോദിക്കാറുള്ളൂ എന്താണ് എന്നൊക്കെ ഉള്ളത്. എന്നാലും എന്നോട് ചോദിക്കണേ കാണപ്പോൾ അവളും യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളീൻ്റെ അരച്ചത് പാർന്നിട്ട് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്തു. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല അതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ചും കൂടി ചൂട് ഒരു കുറച്ച് ചൂടുവെള്ളം പാർന്നിട്ട് ഇതാ ഒന്നിങ്ങനെ ചെറിയൊരു ഈ ഒരു പിന്നെ ഇതിൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ കുറുന്നനെ വെള്ളം വറ്റി ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ മുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ള മുട്ട സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം മോളും പിന്നെ നീനോനും ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പിന്നെ ആറെണ്ണമാണ് പുഴുങ്ങിയത് തോന്നുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ഇട്ടിട്ട് റൈസ് അങ്ങനെ മിക്സ് ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിൻ്റേത് പിന്നെ അതിലേക്ക് ഇട്ടില്ല കേട്ടോ, ഞാൻ അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് നന്നായിട്ട് പിന്നെ ഈ എള്ള ഇട്ട് മുഴുവൻ നന്നായിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റോളം ഞാൻ അത് നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം ഇതാ നമ്മൾ എന്താ പറയുക നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം റൈസ് ഫുള്ളും ഇതിലേക്ക് ഇട്ടതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യണത്, മേലെ നമ്മുടെ ഉള്ളി മൊരിഞ്ഞ ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ മുകളിൽ ഇങ്ങനെ ആ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ നമ്മളെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന അരിയാണെങ്കിൽ അതിന് ചെറിയൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പാലിൽ ഇച്ചിരി പിന്നെ കളറ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ കുങ്കുമം ഉണ്ടല്ലോ, പാലിൽ കലക്കി കൊടുക്കുന്ന കുങ്കുമം കുങ്കുമല്ലേ, അതിങ്ങനെ കുറച്ച് കലക്കി അങ്ങനെ ഒഴിച്ച് മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടേത് സാധാരണ അരിയായത് കൊണ്ടും അങ്ങനെയൊന്നും ഞാൻ ചെയ്യണില്ല. മുകളിൽ ഇങ്ങനെ ഇതാ എന്താ പറയുക നമ്മൾ മൊരിയിച്ച് വെച്ച ഉള്ളിയും പിന്നെ എന്താ പറയുക ഇതും മല്ലിച്ച പുതിനയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നെയ്യും ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ അടച്ച് വെച്ചിട്ട് മുകളിലൊരു കനത്തിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ പിന്നെ ഉള്ള ആ ഒരു മണം ഗുണമൊക്കെ അതിൽ തന്നെ അങ്ങോട്ട് നിന്നോട്ടെ എന്ന് കരുതി നന്നായിട്ട് അടച്ച് ഒരു വെയിറ്റ് അങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. അതൊക്കെ വെച്ചതിന് ശേഷം ചെറിയ ഒരു ജസ്റ്റ് ചെറിയ തീയിലിങ്ങനെ കുറച്ച് നേരം കിടക്കണം. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു. എല്ലാം കൂടി ഞാൻ വീഡിയോ എടുക്കണമെന്നില്ല. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആ വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ തേങ്ങ ചിരണ്ടിരുന്നുണ്ട് ചമ്മന്തി ഉണ്ടാക്കാനാണ്. ആ പിന്നെ ഞാൻ ആ മസാലത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ട് ഞാനതിലേക്ക് തൈര് ഇച്ചിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സ്പൂണായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ മസാലയിലേക്ക് കേട്ടോ. നമ്മളെല്ലാം ഇട്ടതിന് ശേഷം അപ്പോൾ അത് പറയാൻ വിട്ടതാണ്. അപ്പോൾ ഇത് നോക്കി ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടാക്കിയോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. പിന്നെ എന്തായാലും മോളൊക്കെ ഏതായാലും ഉണ്ടാക്കി നോക്കുമായിരിക്കും. അപ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചമ്മന്തിക്കാണ് ഇപ്പോൾ തേങ്ങ ചിരണ്ടിയത്. തേങ്ങ ഇട്ടു, അതിലേക്ക് മല്ലിച്ചപ്പ് പുതിനയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇനി വേറെ തൊലിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൽ തന്നെ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ പാർന്നു. നാരങ്ങ നീരിന് പകരം ഞാൻ സുർക്കയാണ് ആഡ് ചെയ്തത്. നാരങ്ങ ഇല്ലാഞ്ഞിട്ടല്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയാണ് ഞാൻ ചമ്മന്തിയിലേക്ക് ഇട്ടത്. നന്നായിട്ട് ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അരയണ്ട, ഒരു ചതച്ച് എടുക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ആ ഒരു തേങ്ങ ഇങ്ങനെ നന്നായി അരഞ്ഞ് നിൽക്കണേങ്ങാണ് ഇഷ്ടം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഇങ്ങനെ ആ ഒരു സംഭവമാണ് എനിക്കിഷ്ടം. അങ്ങനെ അതവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറെ സ്നാക്സോ സംഭവങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്താ പറയുക, കഴിച്ചതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തെന്നുള്ള ഒരു അവസ്ഥയാണ്. ഇന്നലെ ഇവരെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞാനൊരു അതാ പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടോ. ഇതിപ്പോൾ സമയം ഒരു ആറേകാലായിട്ടുണ്ട്. നമ്മൾ അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ അഞ്ചര കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഒന്നാമത് അത്ര ലേറ്റ് ആവാൻ കാരണം മോളൊന്ന് അവിടെ എത്തിയിട്ട് കുറേ നേരം വീഡിയോ കോൾ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് എത്തിയപ്പോൾ പിന്നെ തുത്തു വിളിച്ചു. അപ്പോൾ അവളായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ആ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അതിലങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ ഒരു നാലര നാലേ മുക്കാലായപ്പോൾ ഞാൻ തുത്തുനോട് പറഞ്ഞു, ഞാൻ വെക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് വെച്ച് ഫോൺ വെച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയപ്പോൾ പിന്നെ ആറേകാലൊക്കെ ആയിട്ടുണ്ട്. മക്കളൊക്കെ വന്ന് പാളി നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആയില്ലേ ആയില്ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതാ നമ്മളതൊക്കെ സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഇങ്ങനെ നമ്മൾ ദമ്മ് പൊളിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അത് മുട്ടയാണ്, ചിക്കനോ ബീഫോ ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ മുട്ട ആയതുകൊണ്ട് നമുക്കങ്ങനെ സ്പീഡിൽ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കരുത്. നമ്മൾ മുകളിൽ നോക്കിയിട്ട് വേണം അത് ജസ്റ്റ് എന്താ റൈസ് വേറെയും മസാല വേറെയും ആക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ എന്താ പറയുക, അത് മുട്ട ഇങ്ങനെ ഉടഞ്ഞു പോകില്ല. അപ്പോൾ അതില്ലാതെ മേലേന്ന് മേലേന്ന് റൈസ് വാ വാരി മറ്റൊരു വലിയൊരു പാത്രത്തേക്കാക്കി. പിന്നെ ഇതാ മസാല വേറെയും വെച്ചിട്ടോ. നിങ്ങൾക്ക് എല്ലാം നമ്മളുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ നമ്മുടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, മറ്റേ നമ്മുടെ വത്തക്കയാണ് കേട്ടോ, വത്തക്കയാണ് ഇന്ന് ഫ്രൂട്ട്സ്. അത് ഞാൻ രണ്ട് പാത്രത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചു, ഒന്ന് ഞാൻ എനിക്ക് തൊണ്ടുവേദന ആയതുകൊണ്ട് ഞാനത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് നമ്മളിന്ന് വെയിറ്റ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിതാ തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മുന്നൂറ് ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, വലിയ കുഴപ്പമില്ലാത്ത കുറച്ചിൽ ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡെയിലി നോക്കുമ്പോൾ അത്രയൊക്കെ തന്നെ കുറവുള്ളൂ. നമ്മൾ അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു മാറ്റം തോന്നും. നമ്മൾ ഡെയിലി നോക്കുന്നതുകൊണ്ട് അത്ര ആ ഒരു തിരിച്ച ചിരിച്ചല്ലേ കുറവുള്ളൂ. ഇന്നലെ ഇപ്പോൾ നമുക്ക് ആകെ നൂറ് ഗ്രാമാണ് കുറഞ്ഞത്, ഇന്നിപ്പോൾ മുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. നാളെ ഒന്ന് തൊണ്ണൂറ്റഞ്ച് കണ്ടാൽ മതിയായിരുന്നു. ചിലപ്പോൾ ഒന്ന് എല്ലാം കൂടെ അങ്ങോട്ട് കൂടി ചിലപ്പോൾ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് എത്രയെങ്കിലും കാണാം. ഏതായാലും കണ്ടില്ല, ഞാൻ കൂടിയാലും കുറഞ്ഞാലൊക്കെ എന്തായാലും നമ്മുടെ വീഡിയോയിൽ കാണിക്കും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഫുഡൊക്കെ ഒന്ന് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴം ഞാൻ കാരക്ക വെച്ചിട്ടാണ് നോമ്പ് തുറന്നത്. അപ്പോൾ ഞാനിതാണ് കേട്ടോ കഴിച്ചത്. എന്താ പറയുക, ഇച്ചിരി ഇതായി ഒരു കോരി ചോറെടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മുട്ടയും, പിന്നെ ഇതാ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും. തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ഞാൻ നല്ലൊരു കപ്പ് ചായ എടുത്തിട്ടുണ്ട്, ചൂടുള്ള കുറച്ച് ഷുഗറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ നോമ്പ് തുറക്കാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തണുക്കാത്ത ഫ്രിഡ്ജിൽ വെക്കാത്ത ഒരു വത്തക്ക അതും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ സംഭവങ്ങൾ. പിന്നെ ഞാൻ ഈ വെള്ളം അങ്ങനെ കുടിക്കും കേട്ടോ, വെള്ളം നല്ലോണം കുടിക്കും. ഇപ്പം ഞാൻ ചായ ഞാൻ ഈ നേരം കുടിച്ചതുകൊണ്ട് ഇനിയൊരു പത്ത് മണിക്കൊന്നും കുടിക്കില്ല. എൻ്റെ ഹസ്ബൻഡ് മറ്റേ തറാവി കഴിഞ്ഞ് വന്നിട്ട് മൂപ്പർക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്കുമ്പോഴാണ് ഞാൻ എന്ത് ചെയ്യുക, ചായ കുടിക്കാറുള്ളത്. അപ്പം അതിന്ന് ഞാനിനി കുടിക്കണില്ല, കാരണം ഇപ്പോൾ തൊണ്ട ഒക്കെ ഒരു സുഖമില്ലായിട്ട് എനിക്ക് ചായക്ക് നല്ല ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നീനുട്ടി കട്ടൻ ചായ മതി പറഞ്ഞപ്പോൾ അവൾക്ക് അതുണ്ടാക്കി കൊടുത്തു. ഞാൻ നല്ലൊരു പാൽ ചായ ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ഫുഡെന്ന് പറയുന്നത്. നാളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നാളെ നമ്മൾ വെയിറ്റ് നോക്കും. ഇന്ന് എനിക്ക് കുറച്ച് മുന്നൂറ് ഗ്രാം കുറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ കൂടാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.